വളരെ കാലം ഗർഭനിരോധനം വേണമെന്നുണ്ടെങ്കിൽ copper T പോലുള്ള ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിക്കുന്ന മാർഗങ്ങളുണ്ട്. കല്യാണത്തിന് ശേഷം ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത കുട്ടി 2 വർഷം അല്ലെങ്കിൽ 3 വർഷം 5 വർഷം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കുന്ന ദമ്പതികൾക്ക് not planned വളരെയധികം അനുഗ്രഹമാണ്. മിറേന എന്ന് പറയുന്ന ഗർഭനിരോധന മാർഗം ഇതുപോലെ തന്നെ ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിക്കുന്നതാണ്. പക്ഷേ അതിന് 5 വർഷത്തോളം ഗർഭനിരോധന ശക്തിയുണ്ട്. ചിലപ്പോൾ ചില ആളുകൾക്ക് വേദന ഉണ്ടാക്കിയേക്കാം, ചില ആളുകൾക്ക് രക്തസ്രാവം അമിതമായി ഉണ്ടാക്കിയേക്കാം. ശരിയായ രീതിയിൽ ഇത് നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ ഗർഭാശയം മുറിച്ച് ഗർഭാശയം പുറത്തു പോകുന്ന അപൂർവ സംഭവങ്ങൾ വരെയുണ്ട്. ഞാൻ ഡോക്ടർ ബാലചന്ദ്രൻ, ഗൈനക്കോളജിയിലെ സീനിയർ കൺസൾട്ടൻ്റാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മുൻ സൂപ്രണ്ടായിരുന്നു. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് Welfast Hospital, Kottayam. വളരെ കാലം ഗർഭനിരോധനം വേണമെന്നുണ്ടെങ്കിൽ copper T പോലുള്ള ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിക്കുന്ന മാർഗങ്ങളുണ്ട്. copper T ഏതാണ്ട് ഉള്ളിൽ ധരിച്ചു കഴിഞ്ഞാൽ അത് മാറ്റുന്നത് വരെ ഗർഭധാരണം സ്ത്രീക്ക് സാധ്യമല്ല. അതിൽ നിന്ന് കോപ്പർ അയോൺസ് വന്ന് ഗർഭാശയ അന്തർഭാഗത്ത് ഈ ഭ്രൂണം പറ്റിപ്പിടിക്കുന്നതിനെ തടസ്സപ്പെടുത്തും. copper T ഉള്ളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ, കൃത്യമായി ഉള്ളിൽ നിക്ഷേപിക്കാൻ അറിയാവുന്നൊരു ഡോക്ടർ നിക്ഷേപിക്കുകയാണെങ്കിൽ, അത് കൃത്യമായ സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ അതിന് 3 കൊല്ലം വരെ ഗർഭം നിരോധിക്കാൻ കഴിവുണ്ട്. ഇതിനൊക്കെ എളുപ്പമായിട്ടുള്ള മാർഗങ്ങൾ അല്പം വില കൂടിയതാണെങ്കിലും തൊലിയിൽ പറ്റിപ്പിടിക്കുന്ന ഒരു മാർഗമുണ്ട്. സ്കിൻ പാച്ചസ് എന്നാണ് അതിന് പറയുന്നത്. ഇതിലെല്ലാം ഹോർമോണാണ് അടങ്ങിയിരിക്കുന്നത്. അതൊട്ടിച്ച് വയ്ക്കുകയാണെങ്കിൽ ഏതാണ്ട് 95% ആളുകൾക്കും ഗർഭനിരോധനം സാധ്യമാകും. ഇതുകൂടാതെ തൊലിയിൽ ധരിക്കാവുന്ന അല്ലെങ്കിൽ ചെറിയ ഒരു സർജറി കൊണ്ട് കയ്യിലെ ഭാഗത്ത് തുന്നിപ്പിടിപ്പിക്കാവുന്ന ഒരു മാർഗമുണ്ട്. അതും ഹോർമോണാണ്. അതിന് കൊച്ചു കൊച്ചു ഭാഗങ്ങളിൽ ഈ ഹോർമോണിൻ്റെ അംശമുണ്ട്. അതേതാണ്ട് 5 വർഷത്തോളം സാവധാനം ഹോർമോൺ റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ സമയത്തൊന്നും ഈ സ്ത്രീക്ക് ഗർഭധാരണം സാധ്യമല്ല. അതുകൊണ്ട് ഈ ഹോർമോൺ ഇംപ്ലാന്റ് അല്ലെങ്കിൽ not plant ഇപ്പോൾ എല്ലാ മാർക്കറ്റിലും ലഭ്യമാണ്. അല്പം വില കൂടുതലുണ്ടെങ്കിൽ പോലും 5 വർഷം എന്ന് പറഞ്ഞാൽ സാധാരണ കാര്യമല്ല. കല്യാണത്തിന് ശേഷം ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത കുട്ടി 2 വർഷം അല്ലെങ്കിൽ 3 വർഷം 5 വർഷം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കുന്ന ദമ്പതികൾക്ക് നോർപ്ലാന്റ് വളരെയധികം അനുഗ്രഹമാണ്. ഇത് 3 തരത്തിൽ അവൈലബിളാണ്. പലപ്പോഴും വിലയനുസരിച്ചും അത് വെക്കുന്ന രീതി അനുസരിച്ചും ഇത് മാറിയേക്കാം. ഇതുകൂടാതെ അല്പം വില കൂടിയതാണെങ്കിലും മിറേന എന്ന് പറയുന്ന ഗർഭനിരോധന മാർഗം ഇതുപോലെ തന്നെ ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിക്കുന്നതാണ്. പക്ഷേ അതിന് 5 വർഷത്തോളം ഗർഭനിരോധന ശക്തിയുണ്ട്. ഇതിനൊക്കെ ഹോർമോൺ പുറത്തേക്ക് വമിക്കുന്ന ഭാഗങ്ങളുള്ളത് കൊണ്ട് ഈ ഹോർമോൺ പതുക്കെ സാവധാനം ഗർഭാശയത്തിനുള്ളിൽ അത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഭ്രൂണം എത്തിക്കഴിഞ്ഞാൽ പോലും ഗർഭാശയത്തിനുള്ളിൽ പറ്റിപ്പിടിച്ച് വളർന്ന് ഗർഭം മുന്നോട്ട് പോകാൻ പ്രിവെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് നടക്കുകയില്ല. ഇതാണ് ഏറ്റവും വലിയ ഗുണം. പക്ഷേ ഈ മാർഗങ്ങൾ ചിലപ്പോൾ ചില ആളുകൾക്ക് വേദന ഉണ്ടാക്കിയേക്കാം, ചില ആളുകൾക്ക് രക്തസ്രാവം അമിതമായി ഉണ്ടാക്കിയേക്കാം. ഇതൊക്കെ ഒരു ഡോക്ടറുടെ സഹായത്തോടുകൂടി പെട്ടെന്ന് മാറ്റുവാനും പിന്നീട് ഉപയോഗിക്കാനും കഴിയും. ചിലപ്പോൾ ശരിയായ രീതിയിൽ ഇത് നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ ഗർഭാശയം മുറിച്ച് ഗർഭാശയം പുറത്തു പോകുന്ന അപൂർവ സംഭവങ്ങൾ വരെയുണ്ട്. പക്ഷേ അതെല്ലാം പരിചയസമ്പന്നനായ ഡോക്ടറെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇത്തരം അപകടങ്ങളൊന്നും വരികയില്ല. ബ്രസ്റ്റ് ക്യാൻസർ, അതുകൂടാതെ ഗർഭാശയ ക്യാൻസർ ഇവ സാധ്യതയുള്ള ആളുകൾ അത് കോപ്പർ ട്യൂബുകളിലെ ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായ മുൻ പരിശോധനകളില്ലാതെ ഉപയോഗിക്കുന്നത് ശരിയല്ല. ഉദാഹരണമായിട്ട് 48 വയസ്സുള്ള സ്ത്രീ, അവർക്ക് 50 വയസ്സാകുമ്പോൾ മാസമുറ നിന്നു പോകാം, ബ്ലീഡിങ് കൂടുതലായി വരാം, ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള വയസ്സിൻ്റെ സമയമായിരിക്കാം. ആ സമയത്തൊക്കെ ഒരു DNC ചെയ്ത് ആ ബ്ലീഡിങ്ങിൻ്റെ കാര്യം ഈ ക്യാൻസർ ബാധ അല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇത്തരം ഉപകരണങ്ങൾ ധരിക്കാവുള്ളൂ. എപ്പോഴും സ്കാനിങ് കൊണ്ട് കൃത്യമായ ഒരു ആശയം കിട്ടി എന്ന് വരില്ല. ഇത്തരം കോശ പരിശോധനയിലൂടെ അല്ലെങ്കിൽ DNCയിലൂടെ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വളരെ അപൂർവമായിട്ടാണ് ഈ പ്രായത്തിലുള്ള ആളുകൾ ഉപയോഗിക്കുന്നത്. പല ആളുകളും ഡോക്ടർമാരുടെ ഉപദേശം തേടാതെ ഇത് ചെയ്യുന്ന അറിഞ്ഞിട്ടുണ്ട്. പിന്നീട് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നതിനേക്കാൾ ഭേദം ഇത്തരം ഉപദേശം നേടി നമുക്കിത് ഉപയോഗിക്കുന്ന മാർഗമാണോ എന്ന് മനസ്സിലാക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഇതുകൂടാതെ പലപ്പോഴും നമ്മൾക്ക് വളരെ ലളിതമായ മാർഗങ്ങളെക്കുറിച്ച് അറിയാതെയുണ്ട്. സ്ത്രീകൾക്ക് ധരിക്കാൻ പറ്റുന്ന ഗർഭാശയത്തിനുള്ളിൽ വെക്കുന്ന ക്യാപ്പ്, അത് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ വയ്ക്കാൻ കഴിയുള്ളൂ. ഏറ്റവും എളുപ്പമുള്ളത് വിദേശ രാജ്യങ്ങളിലൊക്കെ ആദ്യം ഉപയോഗിച്ച് തുടങ്ങിയ സ്കിന്നിൽ പറ്റി പിടിപ്പിക്കുന്ന ഒരു സ്കിൻ പാച്ചായിരുന്നു. പക്ഷേ അതിനും പലപ്പോഴും നമ്മുടെ കാലാവസ്ഥയുടെ പ്രത്യേകത അനുസരിച്ച് പലപ്പോഴും വിയർപ്പ് കൂടുതലായി കഴിഞ്ഞാൽ അത് അടർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറേ നാളത്തേക്ക് നിൽക്കുന്ന ഇംപ്ലാന്റുകൾ ശരീരത്തിന് ഉള്ളിലേക്ക് നിക്ഷേപിക്കും, ഉള്ളിലെ തൊലിയുടെ തൊട്ട് താഴെയാക്കി നിക്ഷേപിക്കുന്ന മാർഗമുണ്ടായിരുന്നു. അത് രണ്ട് തരത്തിലുണ്ട് ഇംപ്ലാന്റ്. ഒന്ന് നോർപ്ലാന്റ്, അതിൻ്റെ കാലാവധി ഏതാണ്ട് 5 വർഷം. ലോകാരോഗ്യ സംഘടന കണക്കനുസരിച്ച് 120 ദശലക്ഷം ആളുകൾക്കാണ് ഈ ഗർഭനിരോധന മാർഗങ്ങൾ ആവശ്യമുള്ളത്. അതിൽ 80 ദശലക്ഷം ആളുകൾക്ക് അത് ലഭിക്കുന്നതേയില്ല. 5 ദശലക്ഷം ആളുകൾ ലോകം എമ്പാടെ പ്രസവ സംബന്ധമായുള്ള അപകടങ്ങൾ കൊണ്ട് മരിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഗർഭനിരോധനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാലോചിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.